തുടങ്ങാം. അമ്പത്തി അഞ്ചാമത് കേരള സംസ്ഥാന മലയാള ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂറിക്ക് വേണ്ടി ഇവിടെ അവര് സമർപ്പിച്ച ഓരോ വിഭാഗത്തിൻ്റെ മേഖലയിൽ ഇപ്പോൾ അവാർഡ് നേടിയിട്ടുള്ള ഭാഗമാണ് ഞാനിവിടെ പ്രഖ്യാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജൂറി അംഗങ്ങൾ ചലച്ചിത്ര വിഭാഗത്തിൻ്റെ മേഖലയിൽ അന്തിമ വിധിനിർണായക സമിതി ശ്രീ പ്രകാശ് രാജ് ചെയർപേഴ്സൺ, ശ്രീ രഞ്ജൻ പ്രമോദ്, ശ്രീ ജിബു ജേക്കബ്, ശ്രീമതി ഭാഗ്യലക്ഷ്മി, ശ്രീമതി ഗായത്രി അശോകൻ, ശ്രീ നിതിൻ ലൂക്കോസ്, ശ്രീ സന്തോഷ് എച്ചിക്കാനം, ശ്രീ അജോയ്. പ്രാഥമിക വിധിനിർണായ സമിതി ഒന്നാം sub committee Shri Ranjan Pramod chairperson, Shri M C Rajanarayanan അംഗം, ശ്രീ സുബൽ കെ ആർ അംഗം, ശ്രീമതി വിജയരാജ മല്ലിക അംഗം. വിജയരാജ മല്ലിക വരുന്നത് Shri C Ajay Ajoy member secretary. പ്രാഥമിക വിധി നിർണയ സമിതി രണ്ടാം sub committee Shri Jibu Jacob chairperson, Shri V C Abhilash, Shri Rajesh, doctor Shamshad Hussain, Shri C Ajoy. രചനാ വിഭാഗം Shri Madhu Eravankara chairperson, Shri A Chandrasekhar, doctor Vineetha Vijayan, Shri C Ajoy. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചലച്ചിത്ര വിഭാഗം ജൂറി റിപ്പോർട്ട്. അത് രചനാ വിഭാഗത്തിന്റെ ജൂറി റിപ്പോർട്ടുണ്ട്, രചനാ വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട്, ചലച്ചിത്ര വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങളും റിപ്പോർട്ടും ജൂറി ചെയർമാൻ മറ്റ് ബന്ധപ്പെട്ടവരും പറയുന്നതായിരിക്കും നല്ലത്. അത് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവാർഡ് ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. രചനാ വിഭാഗം അവാർഡുകൾ. മികച്ച